ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞങ്ങള് അമ്പലത്തിലേക്ക് വന്നിരിക്കുക കേട്ടോ, ഏകാദശിയായിട്ട്. ഞാനും രാജേഷ് ചേട്ടനും മോളും. മോള് നല്ല ഉറക്കാ കണ്ടോ, കുഞ്ഞാറ്റ നല്ല ഉറക്കാട്ടാ ധോനി ബേബി. അപ്പോൾ തിരക്കൊക്കെ ഉണ്ട്. അപ്പൊ ഇനി ഞങ്ങള് വണ്ടി ഇവിടെ എന്തായാലും ഒരു സൈഡിൽ ഇങ്ങനെ സൈഡാക്കി നിർത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോ ഞങ്ങൾക്ക് അങ്ങോട്ട് പോണം. അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുഞ്ഞാറ്റേ.
ബാ അച്ചക്കുട്ടി, ഡുണ്ടു ഡുണ്ടു അച്ചു.
കുഞ്ഞാറ്റേ ഇങ്ങോട്ട് നോക്ക്, ഹായ് പറ. അതാ ഒരു ചെരുപ്പുണ്ട്. അപ്പൊ ഞങ്ങള് വണ്ടിയൊക്കെ ഇവിടെ നിർത്തി സൈഡാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇനി അമ്പലത്തിലേക്ക് നടക്കുകയാണ്. പോവാം എല്ലാവർക്കും കൂടി. രാജേട്ടനെ അങ്ങനെ നിങ്ങൾ ആരും വീഡിയോയിൽ കണ്ടിട്ടേ ഇല്ലല്ലോ. രാജേട്ടൻ ഒഴിവേ ഇല്ല. അങ്ങനെ ഞങ്ങളിതാ അമ്പലത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. രണ്ട് സൈഡും ഒരുപാട് കച്ചവടക്കാരൊക്കെ ഉണ്ട്. അതിനിടയ്ക്ക് അവിടെ നമ്മൾ ഈ ശിവന്റെ ഇതൊക്കെ വെച്ചിട്ട് അവിടെ അവനെ പറ്റിയൊക്കെ പ്രഭാഷണമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കേട്ടു ഞങ്ങൾ നേരെ അമ്പലത്തിൽ പോയി. പിന്നെ വഴിപാടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ധോനി ബേബിയുടെ പേർക്ക്. അപ്പോൾ അതൊക്കെ കഴിച്ചു. അങ്ങനെ ഞങ്ങൾ ക്ഷേത്രത്തിലൊക്കെ കയറി തൊഴുതൊക്കെ ഇറങ്ങിട്ടോ. ധോനി ബേബി പ്രദക്ഷിണമൊക്കെ വെക്കുമ്പോൾ ശിവേലി പോകുന്നതിന്റെ ഒപ്പം പ്രദക്ഷിണം വെക്കുമ്പോൾ കൈ പിടിക്കുന്നുണ്ട് രാജേട്ടൻ. പക്ഷെ കൈ പിടിച്ചിട്ട് അവളെ വിടാൻ പറയുകയാണ് കേട്ടോ, അവൾക്ക് തന്നെ നടക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഞങ്ങൾ അവളെ എടുത്ത് കയ്യിലെടുത്തു. പിന്നെ തിരക്കുണ്ടായിരുന്നു, അത്യാവശ്യം തിരക്കായിട്ടോ. ഞങ്ങൾ ചെന്നപ്പോൾ ഒരു വട്ടം പ്രദക്ഷിണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ അങ്ങനെ ഞങ്ങൾ അകത്തൊക്കെ കയറി ഒരുപാട് ദീപങ്ങളൊക്കെ കണ്ടപ്പോൾ തന്നെ ധോനി ബേബി തമ്പാട്ടി തമ്പാട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അതിശയം പറഞ്ഞിങ്ങനെ രണ്ട് കൈയും കൂപ്പിയിട്ടൊക്കെ തൊഴുകയൊക്കെ ചെയ്തു കേട്ടോ. കണ്ടോ, അവളങ്ങനെ കൈയൊക്കെ കൂപ്പിയിട്ട് അകത്ത് കയറിയിട്ട് തൊഴുതു. അങ്ങനെ ഞങ്ങൾ നേരെ ഇറങ്ങി വലം വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിതാ ശീവേലി രണ്ടാമത്തെ വലം വെക്കുന്നത് കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ കുറച്ച് നേരം കൂടി അവിടെ സ്പെൻഡ് ചെയ്ത് പിന്നെ ഞങ്ങൾ നേരെ ഇറങ്ങിയിട്ട് പിന്നെ വളയും മാലയും അങ്ങനെ കളിപ്പാട്ടങ്ങളൊക്കെ ഉള്ള അവിടെ കച്ചവടക്കാരുടെ അടുത്തൊക്കെ പോയിട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ധോനി ബേബിക്ക് ഒരു സാധാ നമ്മുടെ കരിമണി മാലയൊക്കെ അല്ലേ, അങ്ങനത്തെ ഒരു മാല കിട്ടുമെങ്കിൽ വാങ്ങിക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവിടെ ഗോൾഡൊക്കെ എല്ലാം പൊട്ടിക്കിടക്കാണ് കേട്ടോ. അപ്പോൾ അതൊന്നും മാറ്റാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. അപ്പോൾ അതൊക്കെ ഒന്ന് പോയിട്ട് എന്തെങ്കിലുമൊക്കെ അവൾക്ക് പറ്റിയത് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് അങ്ങനെ വാങ്ങണം എന്നൊക്കെ വിചാരിച്ചിട്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ പുറത്തിറങ്ങി. പുറത്തിറങ്ങിയ സമയത്ത് ഞങ്ങൾ പരിചയമുള്ള ഞങ്ങളുടെ അടുത്തുള്ള എൻ്റെ വീടിൻ്റെ അടുത്തുള്ള കുറേ പേരെ കണ്ടു കേട്ടോ. അപ്പം അങ്ങനെ അവരോടൊക്കെ കുറച്ച് നേരം സംസാരിച്ച് കുറേ പേരെ കാണാത്തൊക്കെ കുറേ കാലത്തിന് ശേഷമൊക്കെ കാണുന്നവരുണ്ട് കേട്ടോ. കല്യാണം കഴിച്ച കൊടുത്തിട്ടൊക്കെ വീട്ടിലേക്ക് വന്നവരുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ കുറച്ച് സാധനങ്ങളും അവൾക്ക് കളിപ്പാട്ടമൊക്കെ മേടിച്ചു. ലാസ്റ്റാണ് കേട്ടോ അലുവയും പൊരിയും മുറുക്കൊക്കെ മേടിച്ചത് കേട്ടോ. അപ്പം ഞങ്ങൾ വണ്ടിയുടെ അടുത്ത് എത്തി. അങ്ങനെ ഞങ്ങൾ തൊഴുത് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വന്നു കേട്ടോ. നല്ല തിരക്കാ. ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പോ തന്നെ ഞങ്ങൾ കണ്ടിട്ടുണ്ടാവും കേട്ടോ, തിരക്ക് കുറവായിരുന്നു. പക്ഷെ ഞങ്ങൾ വന്നപ്പോഴത്തേന് നിറച്ച് വണ്ടികളും ഇപ്പോഴാണ് ആൾക്കാരൊക്കെ കൂടുതൽ വരുന്നത് കേട്ടോ. അപ്പഴത്തേന് ധോനി ബേബിക്ക് വെള്ളം കുടിക്കാൻ ദാഹിച്ചിട്ടൊക്കെ ഭയങ്കര തിരക്ക്, പോരാ ഭയങ്കര തിരക്കാ. അവളുടെ ഫീഡിങ് ബോട്ടിൽ അതുപോലെ അവളുടെ ചെരുപ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ വണ്ടിയിൽ തന്നെ വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ അമ്പലത്തിൽ കയറുമ്പോൾ അത് ഊരിയിടാ, അവളുടെ കുഞ്ഞു ചെരുപ്പല്ലേ, ഇനി അത് കാണാതെ പോയാലോ എന്നൊക്കെ പേടിച്ചിട്ട് എല്ലാം വണ്ടിയിൽ തന്നെ വെച്ചു കേട്ടോ. അപ്പം അങ്ങനെ ഇതാ ഞങ്ങൾ പോരുന്ന സമയത്ത് നല്ല ബ്ലോക്ക് പറഞ്ഞാൽ നല്ല ബ്ലോക്ക് കേട്ടോ. വണ്ടി എടുക്കാൻ തന്നെ പറ്റുന്ന ഒരു വിധം ഞങ്ങൾ അങ്ങനെ കഷ്ടപ്പെട്ട് ഇതാ വണ്ടിയൊക്കെ എടുത്ത് അങ്ങനെ പോന്നു. പിന്നെ നേരെ ഞങ്ങൾ വിട്ടത് അങ്ങനെ വീട്ടിലേക്കാണ് കേട്ടോ. എവിടെയും നിർത്തിയില്ല, അവൾക്ക് കഴിക്കാനൊന്നും കൊടുത്തിട്ടില്ലല്ലോ, വന്നിട്ട് വേണ്ടേ കഴിക്കാൻ കൊടുക്കാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും.